പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയാണ് ഉപ്പും മുളകും. കേശുവും അലീനയും മെർലിനും ഒക്കെ തന്നെയാണ് ഉപ്പും മുളകും സീസൺ ത്രീയെ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേശുവിൻ്റെ കുട്ടിക്കാലത്തെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു അലീന ഫ്രാൻസിസ്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഉപ്പും മുളകും സീസൺ ത്രീയിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. അലീന മലയാളിയല്ല, ഗുജറാത്തി സ്വദേശിയാണ്. റിയ സഞ്ജയ് കുമാർ പ്രജ പ്രജാപതി എന്നാണ് യഥാർത്ഥ പേര്. അച്ഛൻ, അമ്മ, ചേച്ചി അടങ്ങുന്നതാണ് കുടുംബം. അച്ഛൻ പ്രജാപതി, അമ്മ അരുണ, ചേച്ചി വിദ്യ. ചേച്ചി ഇപ്പോൾ ഗുജറാത്തിൽ ഫിസിയോതെറാപ്പിക്ക് പഠിക്കുന്നു. അലീന ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. ഫാഷൻ ഡിസൈനിങ്ങും ഇൻറ്റീരിയർ ഡിസൈനിങ്ങും പഠിക്കാനാണ് താല്പര്യം. സീതാ കല്യാണം, ചിന്താവിശിഷ്ടയായ സീത എന്ന സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്. നിരവധി ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചിട്ടുണ്ട്. വീട്ടിലെ ഏക മലയാളി അലീന മാത്രമാണ്. രണ്ടായിരത്തി ഒന്നിൽ അലീനയുടെ അച്ഛൻ ബിസിനസിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലേക്ക് വരുന്നത്. ടൈൽസിൻ്റെ ബിസിനസ്സാണ് അലീനയുടെ അച്ഛന്. ഒരുപാട് പരസ്യ ചിത്രങ്ങളിൽ മോഡലായി അഭിനയിച്ചിട്ടുണ്ട് അലീന. അങ്ങനെ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പരസ്യചിത്രത്തിൻ്റെ ലൊക്കേഷൻ ഉപ്പുമുളകും സെറ്റിൻ്റെ അടുത്തായിരുന്നു. അങ്ങനെ അവിടെ വെച്ചാണ് അലീനയെ കാണുന്നതും ഉപ്പുമുളകിലേക്ക് അവസരം ലഭിക്കുന്നതും. അച്ഛനായിരുന്നു അഭിനയത്തിലേക്ക് വരാനുള്ള അലീനയുടെ പ്രചോദനം. അച്ഛനും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൊച്ചിയിലെ ഫ്ലാറ്റിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. രണ്ട് മാസങ്ങൾക്ക് ശേഷം ഉപരിപഠനത്തിനായി ഗുജറാത്തിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്നും അലീന ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ ഇൻ്റർവ്യൂവിൽ പറയുന്നുമുണ്ട്. അലീനയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കമൻറ്റിലൂടെ അറിയിക്കൂ.